അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങളൊക്കെ ഒന്ന് നോക്കണം വാങ്ങിക്കാനായിട്ട്. ഒരു മൊബൈലായിരുന്നു, മൊബൈൽ വാങ്ങിച്ചു. അൻപത് രൂപയായി മൊബൈലിന്. പിന്നെ ബാക്കി കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ഒരു വെള്ളം വാങ്ങിക്കണമെന്നുണ്ട്. ബാക്കിയായിട്ടൊക്കെ നമുക്ക് നോക്കാം, കുറേശ്ശെ കുറേശ്ശെ നോക്കാം. ഇനി നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. നോക്കട്ടെ, ഇനി ഒരു പച്ചക്കറി ഐറ്റംസിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. പച്ചക്കറിയിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളത്. മീൻ ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. മീൻ ഏത് വേണമെങ്കിലും ഉണ്ട് ഇവിടെ. മത്തി ഇല്ല, അയലയുണ്ട്, വേറെ കുറേ മീനുകളൊക്കെ ഉണ്ട്. അതിനോട്ട് തിരിയാം. ഗ്രേപ്സി കുറേ ഐറ്റംസ് വന്നാണ് ഒരു കവറിനകത്തെല്ലാം പാക്ക് ചെയ്ത് കുറേ അത് തൂക്കിയാണ് കൊടുക്കുന്നത്. ആപ്പിളുകളാണ്, അത് മധുരം ഉണ്ടല്ലോ എന്നുള്ളത് അറിയില്ല. കണ്ടില്ലേ, ആപ്പിളുകൾ പല വിധത്തിലാണ്. ഒൻപത് രൂപ ആപ്പിളുണ്ട് കിലോ, പത്ത് രൂപ പത്ത് apple, pink apple, pink apple lady, മധുരമുള്ള ആപ്പിളാന്ന് തോന്നുന്നത്. ആ ഒരാടെ എന്നൊരു സാധനം താഴെ വീണു, തറയെ കിടക്കുന്നു, പൊട്ടിയത്. നല്ല നല്ല ഫ്രഷ് സാധനങ്ങളാണ് രാവിലെ എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം നല്ലതാണ്. ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെല്ലാം തിരഞ്ഞെടുത്തെടുത്തെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെല്ലാം പഴയതായിരിക്കും കിട്ടുന്നതൊക്കെ. അങ്ങനെ ഒരു വെള്ളം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചൊരു വെള്ളം എടുക്കട്ടെ. വെള്ളം നോക്കട്ടെ. നല്ലൊരു ചെറിയ വെള്ളം, ചൂടല്ലേ, ഒരു വെള്ളം കുടിക്കാൻ എടുക്കട്ടെ. സാമാന്യം നല്ല തിരക്കുണ്ട് ഇവിടെ ഇപ്പം. ഇന്ന് അവധിയല്ല എങ്കിൽ തന്നെ നല്ല തിരക്കുണ്ട്. മിരണ്ട നോക്കാം, ചെറിയൊരു കുപ്പി മിരണ്ട നോക്കാം. ചെറിയായിരുന്നു മതി. പൈസ കൊടുക്കുന്നിടത്തായാലും നല്ല തിരക്കാണ്.
ഇതിലെന്താവുമെന്തോ അറിയില്ല, നോക്കട്ടെ. ചെറുതൊരെണ്ണം എടുത്തിരിക്കുന്നത്. വേറെ ഐറ്റംസ് ഒന്നും ഇല്ല നമുക്കെടുക്കാൻ. വേറെ ഐറ്റംസ് ഒന്നും നമുക്ക് വേണ്ട, വെള്ളം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നോക്കാം. ചെറിയ ചെറിയ കടികൾ ഒരുപാട് ഇരിപ്പുണ്ട്, മിച്ചറ് എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ മറ്റുള്ള കട അവിടെ ഇവിടെയൊക്കെ ഞാനിപ്പോൾ റുവീസിന് വന്നു. റുവീസിനായപ്പോഴത്തെ എല്ലാം നാല് രൂപയ്ക്ക് അടുത്തായിരുന്നു, മൂന്ന് അമ്പതിന് മേളിലായിരുന്നല്ലോ. അത് ചെറിയ ചെറിയ പാക്കറ്റുകൾ. ഇവിടെ ആണെങ്കിൽ എല്ലാത്തിനും മൂന്ന് രൂപ വീതമേ ഉള്ളൂ. നമ്മളെല്ലാം മൂന്ന് ഇരുപത്തഞ്ചേ ഉള്ളൂ. അവിടെ മൂന്നര കൂടുതലാണ്. അത് നാല് രൂ നാല് നാലര രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ എടുത്തിട്ടുണ്ട്. അവിടെ ഒരു മിച്ചറിനൊക്കെ മൂന്ന് രൂപയൊക്കെ ഉള്ളൂ ഇവിടെ. വലിയ പാക്ക് വലിയ പാക്കറ്റിനാണെങ്കിൽ നാല് തൊണ്ണൂറ്റ്, അതായത് അഞ്ച് രൂപ. ഇത് വലിയ പാക്കറ്റാണ്, അഞ്ച് രൂപ വലിയ പാക്കറ്റാണത്. അവിടെ ചെറിയ പാക്കറ്റിന് തന്നെ നാലര രൂപയാണ് എടുക്കുന്നത് അവിടെ. ഞാൻ ഒരു പാക്കറ്റ് മിച്ചർ വാങ്ങിച്ചതിന് എൻ്റെ നാലര രൂപ എടുത്തായിരുന്നു, ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.